Praise Lord. Bible വചനങ്ങളിലൂടെ സാംസന്റെ ചരിത്രം അവസാന ഭാഗത്തേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഞാനത് കണ്ടിന്യൂ ചെയ്യുകയാണ്. സാംസൺ തന്നെ വേദനിപ്പിച്ച ഫിലിസ്തീനെ വധിച്ചതിന് ശേഷം അവൻ ഗാസയിലേക്ക് പോവുകയാണ്. ഗാസ. അവൻ സാധാരണ മനുഷ്യനെ പോലെ, കർത്താവ് ഇല്ലാത്ത ഒരു സമയം വരും. എപ്പോഴും കർത്താവിൻ്റെ ആത്മാവ് ഉണ്ടാവില്ല. മനുഷ്യനെ പോലെ ആ ഒരു സമയം, യുവാക്കളെ പോലെ, മജ്ജയും മാംസവുമുള്ള മനുഷ്യനെ പോലെ, പച്ചയായ മനുഷ്യനെ പോലെ അവൻ്റെ മുൻഭാര്യ നഷ്ടപ്പെട്ടു. അവൻ അതിൻ്റെ അധികം സ്നേഹിച്ചിരുന്നു, ഹൃദയം ചങ്ക് കൊടുത്തിരുന്നു. പക്ഷേ അവൾ കാരണം ആ കുടുംബം തന്നെ വെണ്ണീറായി. അവളും അവൻ്റെ പിതാവും കാരണം, അവൻ്റെ അമ്മായിയപ്പൻ, സാംസൻ്റെ അമ്മായിയപ്പനും അമ്മായിയപ്പൻ്റെ മകളും സാംസൻ്റെ മുൻഭാര്യയും കാരണം അവൻ നേരെ ഗാസയിലേക്ക് വീണ്ടും അവനെ ഉത്തേജ അവനൊരു സന്തോഷം വേണം. അവൻ ഗാസയെ പട്ടണത്തിലേക്ക് കയറിയപ്പോൾ അവിടെ ഒരു സ്വൈരണിയെ കണ്ടുമുട്ടുകയാണ്. സ്വൈ സ്വൈരണി. അവൻ സാധാ മനുഷ്യനെ പോലെ തീർന്ന് അവളുമായിട്ട് അവളുടെ കുടുംബത്തിൽ അവളുടെ വീട്ടിൽ കയറി ശയിക്കുകയാണ്. അവളോടൊത്ത് ശയിച്ചു. ഇത് ഫിലിസ്തീർ അറിഞ്ഞു. ഫിലിസ്തീർ അവിടെ മൊത്തം വളഞ്ഞു. ഗാസ പട്ടണത്തിൻ്റെ ഗേറ്റിൽ പതിയിരുന്നു. അവനിവിടെയുണ്ട്, നമ്മുടെ ശത്രു, അവൻ നമ്മുടെ വലയിൽപ്പെട്ടിരിക്കുന്നു. അവനെ നമ്മൾക്ക് ഇത് വെളുപ്പിന്, ഇന്ന് നാളെ വെളുപ്പിന് അത് അവനെ തീർക്കണം. അവൻ പുറത്തു വരും. അവരനേകം പേര് കാത്തിരിക്കുകയാണ്. ഇവൻ സാധാ മനുഷ്യൻ. അവൻ അവൻ്റെ ആ ഒരു സന്തോഷം അവളുമായിട്ട് സ്വ സ്വൈരിണിയുമായിട്ട് പങ്കുവെച്ചു. പാതിരാ വരെ അവൻ കിടന്നു. അവനറിയാം അവനറിയാം ഉൾവിളി. അവൻ അതിനുശേഷം പാതിരയ്ക്ക് അവൻ അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇവരിവിടെ നേരം വെളുക്കോളം കാത്തിരിക്കുകയാണ്. ഇവിടെ അവൻ വരും. ആ സമയത്ത് അവർ ചിലപ്പം മയങ്ങിക്കാണായിരിക്കാം. ഇവൻ പാതിരായ കഴിഞ്ഞപ്പോൾ അവൻ ഇറങ്ങി അവിടുന്ന്, ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവനിറങ്ങി ചവിട്ടി മെതിച്ചാണ് അവൻ പോയത്. ചവിട്ടി മെതിച്ച് ഗാസ പട്ടണത്തിൻ്റെ ആ ഒരു വാതിൽപ്പടിയുണ്ട്, ആ വാതിൽപ്പടി അങ്ങനെ തന്നെ പൊളിച്ച് അവൻ തോളിൽ വെച്ചിട്ട് അവൻ ഹെബ്രോൻ്റെ ഫ്രണ്ടിലുള്ള മലമുകളിലേക്ക് അവൻ കയറിപ്പോയി. എല്ലാം ചവിട്ടി തേച്ചിട്ടാണ് അവൻ പോയത്.
സാധാ അവൻ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവൻ അവിടെ തെറ്റ് ചെയ്തു, സ്വൈരണിയുമായിട്ട് ശയിച്ചു. അതിൻ്റെ ശിക്ഷ പിന്നീട് നമ്മൾക്ക് ഇതിലൂടെ ചരിത്രത്തിലൂടെ കാണാം. അവൻ്റെ കണ്ണ് ചുഴുന്ന് എടുത്തു കളഞ്ഞു ഫിലിസ്തീര്. അത് ഞാൻ വരുന്നുണ്ട് ഇതിൻ്റെ പിന്നാലെ. അവൻ നേരെ മലമുകളിലേക്ക് ഇതും പിടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അതിനുശേഷം അവൻ സ്വ സ്വേറ താഴ്വര, ആ താഴ്വരയിലേക്ക് പോന്നു. അവിടെ വെച്ച് അവനൊരു പെൺകുട്ടിയെ കാണുകയാണ്. അതാണ് ദലീല. ദലീല, സാംസൺ ദലീല എന്ന് നിങ്ങൾ കേട്ട് കാണും. ഇവിടെയാണ് ദലീല പ്രത്യക്ഷപ്പെടുന്നത്. ദലീലയെ അവൻ സ്നേഹിക്കാൻ തുടങ്ങി, പ്രണയിക്കാൻ തുടങ്ങി, അവൻ്റെ ശംഖു കൊടുക്കാൻ തുടങ്ങി. അവൻ എല്ലാ എല്ലാത്തിനുമേൽ അവൾ അവളെ എന്നുള്ള രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് മനസ്സിലാക്കി ഫിലിസ്ത്യർ അവളെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, നീ അവനെ പൂർണ്ണമായിട്ടും വശീകരിക്കണം, എന്നിട്ട് അവൻ്റെ ശക്തി എവിടെ ഇരിക്കുന്നു എന്ന് നീ മനസ്സിലാക്കണം, അവനെ എങ്ങനെ ബന്ധിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി നീ നിങ്ങൾ നീ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞങ്ങളോട് നീ അത് പറയണം. ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അവിടെയാണ് അവൾ പണത്തിൻ്റെ മേലെ അവൾ അടിയറ വെച്ചു. ഞങ്ങൾ ഓരോരുത്തരും ആയിരത്തി ഒരുന്നൂറ് വെള്ളി പണം നിനക്ക് തരുന്നു. ഫിലിസ്തീയ പ്രഭുക്കന്മാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ കണ്ട എങ്ങനെയുണ്ട് അവിടെയും അവൻ സാംസനെ അവിടെയും. എന്നിട്ട് ഇവള് സ്നേഹത്തിൻ്റെ പാരമ്യതയിലെത്തുന്ന സമയത്തൊക്കെ ഇവനോട് ചോദിച്ചുകൊണ്ടിരുന്നു, നിൻ്റെ ശക്തി എവിടെയാണ്, എങ്ങനെ നിന്നെ ബന്ധിക്കാൻ കഴിയും, എങ്ങനെ നിന്നെ തോൽപ്പിക്കാൻ കഴിയും, അതൊന്ന് പറഞ്ഞതാ, ഞാൻ നിൻ്റെ പ്രണയിനിയല്ലേ, ഞാൻ നിൻ്റെ പ്രിയതമയല്ലേ. അവൻ പറഞ്ഞില്ല, മാക്സിമം ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിച്ചു. പക്ഷെ അവൾ വിട്ടുകൊടുത്തില്ല. അവൾ പറഞ്ഞു, അവൻ പറഞ്ഞു, ഏഴ് ഏറ്റവും പുതിയ ഉണങ്ങാത്ത ഏഴ് ഞാൻ കൊണ്ട് ബന്ധിച്ചാലേ ഞാൻ മറ്റു മനുഷ്യരെ പോലെ ആകൂ, എൻ്റെ ശക്തിയെല്ലാം ക്ഷയിച്ചു പോകും, എന്നെ ബന്ധിക്കാൻ കഴിയും. ഇവളെന്ത് ചെയ്തു വെച്ചത്? ഇവളുടെ അടുത്ത മുറിയിൽ ഫിലിസ്തീനെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് കുറച്ച് പേരാ.
സാംസന് അത് മനസ്സിലായിട്ടുണ്ട്. എങ്കിലും ഇവൾ അറിയിപ്പ് കൊടുത്തു. സാംസൺ പൊട്ടിച്ച് വരണമല്ല, കാണ കാണണമല്ല. അവനെ വിളിച്ചിട്ട് പറഞ്ഞതേ, തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഫിലിസ്ത്യര് ദേ വരുന്നുണ്ട്, നിനക്ക് ചുറ്റും വട്ടം നിന്നെ പിടിക്കാൻ വരുന്നുണ്ട്. ഇവനപ്പം തന്നെ അതിങ്ങനെ പൊട്ടിച്ച് കളഞ്ഞു. ഇവള് ബന്ധിച്ച, ഇവളെ ഇവളാണ് ബന്ധിച്ചത്. ഏഴ് ചണനൂല് കൊണ്ട് ഇവള് ബന്ധിച്ച്, ഇവൻ്റെ ശക്തി കാണണമല്ലോ, അതങ്ങോട്ട് പൊട്ടിച്ച് വെറുതെ കരിഞ്ഞ ചണനൂല് പോലെ ആയിപ്പോയെന്നാണ്. അപ്പോൾ അവിടെ തോൽവി സംഭവിച്ചു. ഫിലിസ്ത്യരവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും അവരിപ്പുറത്തേക്ക് വന്നില്ല. അവളപ്പം തന്നെ സിഗ്നൽ കൊടുത്ത് കാണും. അവൾ പിന്നെ കരയാൻ തുടങ്ങി, നീ എന്നെ കബളിപ്പിച്ചു, നീ എന്തിനാണ് എന്നെ പറ്റിക്കണത്? ഞാൻ നിൻ്റെ ശങ്കല്ല, നീ നിൻ്റെ ശക്തി അറിയാൻ വേണ്ടിയിട്ടല്ലേ, നിനക്ക് സത്യം പറഞ്ഞുകൂടെ? എന്നോടൊന്ന് പറ പ്ലീസ്, എന്നോടൊരിക്കൽ കൂടി ഒന്ന് പറ. അവൻ വീണ്ടും പറയുകയാണ്, ഏറ്റവും പുതിയ കയറ് കൊണ്ടിട്ട്, ഒരിക്കലും ഉപയോഗിക്കാത്ത ഏറ്റവും പുതിയ കയറ് കൊണ്ടിട്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി ക്ഷയിക്കും, ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. പ്രിയ സഹോദരങ്ങളെ, നാളെ ബാക്കി.